മോന്താ ചുഴലിക്കാറ്റ് ദുർബലമായെങ്കിലും ദുരിതം മാറാതെ ആന്ധ്ര. ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട ചുഴലിക്കാറ്റുണ്ടാക്കിയ നഷ്ടത്തിൽ വലഞ്ഞിരിക്കുകയാണ് സംസ്ഥാനം. ഇതുവരെ മരണം മൂന്നായി. വ്യാപാര വാണിജ്യ മേഖലയ്ക്കും കാർഷിക ജൈവ വിപണിക്കും സംസ്ഥാനത്തെ റോഡുകൾക്കും ഒരുപോലെ നാശമുണ്ടായതായാണ് റിപ്പോർട്ടുകൾ. പല സ്ഥലങ്ങളിലും വെള്ളം കയറി. പല വീടുകളും വെള്ളത്തിനടിയിലായി. റോഡുകളുടെ സ്ഥിതിയും ഇതുതന്നെ. നിരവധി ജില്ലകളിലായി ഇരുന്നൂറിലധികം കന്നുകാലികളും കോഴികളും താറാക്കൂട്ടങ്ങളും ചത്തുപൊങ്ങിയതോടെ കർഷകർക്കും വലിയ നഷ്ടമാണുണ്ടായിരിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് കർഷകർക്ക് നഷ്ടപരിഹാരവുമായി ആന്ധ്രാ സർക്കാർ പ്രഖ്യാപനം പുറപ്പെടുവിച്ചിരിക്കുന്നത്. എരുമാപോത്ത് കർഷകർക്ക് ഒന്നിന് അൻപതിനായിരം രൂപ വീതവും പശുക്കിടാവിന് ഇരുപത്തി അയ്യായിരം വീതവും കോഴിക്ക് നൂറ് രൂപ വീതവും നഷ്ടപരിഹാരമായി നൽകുമെന്ന് ആന്ധ്രാ സർക്കാർ അറിയിച്ചു. കണക്കുകൾ പ്രകാരം എൺപത്തി മൂവായിരത്തോളം കർഷകർ ദുരിതത്തിൽ നേരിട്ട് ബാധിതരാണ്. ചൊവ്വാഴ്ച മച്ചിലിപ്പട്ടണത്തിനും കാക്കി ഗ്രാമത്തിനും ഇടയ്ക്കായാണ് മോന്ത കരതൊട്ടത്. കൊണസീമ ജില്ലയിലാണ് ഏറ്റവും ഒടുവിലായി മരണം സ്ഥിരീകരിച്ചത്. മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് സംസ്ഥാന സർക്കാർ അഞ്ചു ലക്ഷം രൂപ വീതം ആശ്വാസധനം നൽകും. മഴ മുന്നറിയിപ്പ് തുടരുന്നതാണ് നിലവിലെ ആശങ്ക. പലയിടങ്ങളിലും വൈദ്യുതി ബന്ധം താറുമാറായിരിക്കുകയാണ്. രക്ഷാപ്രവർത്തനങ്ങളും ദുരിതാശ്വാസ പ്രവർത്തനങ്ങളും അറ്റകുറ്റപ്പണികളും തുടരുന്നു.
Subscribe to One India and never miss an update.